എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, കുറെ നാളായല്ലേ ആലോചിക്കാൻ തുടങ്ങിയിട്ട്. നമുക്ക് വലിയ രീതിയിൽ പ്രോഫിറ്റ് കിട്ടണമെങ്കിൽ വലിയ ബിസിനസ് ഒന്നും ചെയ്യണമെന്നില്ല കേട്ടോ. നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടില്ലേ ഇങ്ങനെ വെജിറ്റബിൾസ് ഒക്കെ ഇങ്ങനെ റെഡി ടു കുക്ക് എന്ന രീതിയിൽ പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ നമുക്കും കുറച്ച് പച്ചക്കറികളൊക്കെ ഹോൾസെയിലായിട്ട് വാങ്ങിച്ചിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് പാക്ക് ചെയ്ത് ഇങ്ങനെ മാർക്കറ്റിൽ ഇറക്കാനായിട്ട് സാധിക്കും. വീട്ടിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. എല്ലാ ലൈസൻസും രജിസ്ട്രേഷൻസും നമുക്ക് വീട്ടിൽ തന്നെ എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇന്ന് ജോലി തിരക്ക് കൂടി വരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു പ്രോഡക്റ്റിന് ഡിമാൻഡ് കൂടി വരുന്നുണ്ട്. നിങ്ങൾക്ക് മാർക്കറ്റ് സ്റ്റഡി ചെയ്താൽ അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത്, എത്ര രൂപ പ്രോഫിറ്റ് കിട്ടും, എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്യണം, എന്തെല്ലാമാണ് ഈ ഒരു ബിസിനസിന്റെ പ്രോബ്ലംസ്, ലൈഫ് ടൈം കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി എന്തെല്ലാമാണ് നമ്മൾ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും വെച്ചിട്ട് പ്രത്യേകിച്ച് മാർക്കറ്റിംഗ്, നമ്മളുടെ പ്രോഡക്റ്റ് എങ്ങനെ വിൽക്കും, അങ്ങനെയുള്ളതിനെല്ലാം റിലേറ്റ് ചെയ്ത് നമ്മുടെ ട്രെയിനിങ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ട്രെയിനിങ്ങിൽ ജോയിൻ ചെയ്യാം. റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ് ആണ് വരുന്നത്, നമ്മളുടെ വെബ്സൈറ്റ് വഴിയാണ്. എവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും, വാട്സാപ്പിൽ ഡൗട്ടും ചോദിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഒരു ബിസിനസ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളൂ.